തിരുവനന്തപുരം വിഴിഞ്ഞം ബേസ് ചെയ്ത് ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൈവേയിൽ നിന്ന് 1.9 കിലോമീറ്റേഴ്സ് മാത്രം മാറി ഉച്ചക്കടയ്ക്ക് സമീപം മരുതൂർക്കോണം ജംഗ്ഷനിലായിട്ട് ഒരു 50 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. പ്രോപ്പർട്ടി നമുക്ക് ഈസിലി ലൊക്കേറ്റ് ചെയ്യാം. ദാ ഈ കാണുന്ന മരുതൂർക്കോണം ജംഗ്ഷനാണ്. ഇവിടെ തന്നെ വലതുവശത്തായിട്ട് പട്ടം താണുപിള്ള എഡ്യൂക്കേഷണൽ കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു TTC സെൻറ്ററും ഇങ്ങനെയൊക്കെ ആയിട്ടൊരു ചെറിയ സ്കൂൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഇടതുവശത്തായിട്ട് മരുതൂർക്കോണം സ്റ്റേഡിയം കാണാം. അതിന് തൊട്ട് മുന്നേ ആയിട്ട് ദാ ഈ കാണുന്ന വഴി ഇതിങ്ങനെ നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. വലിയ ലോറി ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. വിഴിഞ്ഞം ബേസ് ചെയ്ത് നിങ്ങളൊരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വെയർ ഹൗസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ആക്സസ് വരുന്ന ലോറി ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. പ്രോപ്പർട്ടി നമുക്ക് ദാ ഈ റോഡിന് നേരെ ചെന്ന് കയറുന്നത് പുന്നംകുളം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അതായത് നമ്മുടെ സർവീസ് റോഡിൽ പുന്നംകുളം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കയറാൻ സാധിക്കും. ഇത് ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നേരെ ഉച്ചക്കട ചെന്ന് കയറാം. ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് ഉച്ചക്കട ജംഗ്ഷനിലേക്ക് വരുന്നത്. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് കയറി വരുന്ന നല്ല വീതിയുള്ള വഴിയാണ്. അതിനുശേഷം ഇതുപോലെ ഗേറ്റ് ഇട്ട് ചുറ്റുമതിലോട് കൂടിയിട്ടുള്ള 50 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. മൊത്തത്തിലെടുത്ത് പ്ലോട്ടൊക്കെ തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിതിനകത്തെടുത്ത് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ലൊക്കേഷൻ. കാരണം ഇപ്പം വിഴിഞ്ഞം ബേസ് ചെയ്ത് ഇവിടെ ഹെവി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് നമുക്ക് ഈ ചുറ്റുവട്ടത്തെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരിയധികം ബിൽഡേഴ്സ് നമുക്ക് ഈ ലൊക്കേഷനിലൊക്കെ പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല രീതിയിലൊരു റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട്, അതായത് പോർട്ട് ബേസ് ചെയ്ത് നിറയധികം ബിസിനസ് ആക്ടിവിറ്റികൾ നടക്കുന്നുണ്ട്. ഒത്തിരിയധികം ഷിപ്പിംഗ് കമ്പനികളുടെ ഓഫീസുകൾ ഇവിടെ ഈ ചുറ്റുവട്ടത്തെല്ലാം ഓപ്പൺ ആവുന്നത് നമുക്കിങ്ങനെ ഓരോ ദിവസം പുതിയ പുതിയ കമ്പനികളുടെ ഓഫീസുകൾ, മെയിൻ ഓഫീസുകൾ ഇവിടെ സ്റ്റാർട്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇനി പുതിയ പുതിയ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്കെല്ലാം താമസിക്കാനുള്ള സ്ഥലം വേണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ബൈപ്പാസിൽ നിന്നും വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും ഏകദേശം ഒരു 5-6 കിലോമീറ്റർ അത്രയും ഡിസ്റ്റൻസ് മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പക്ഷേ ആക്സസ് വരുമ്പോൾ പെട്ടെന്നാണ്. നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ബൈപ്പാസ് കയറാം, അവിടെ നിന്ന് പെട്ടെന്ന് വിഴിഞ്ഞം പോകാം. ആ രീതിയിൽ ആക്സസ് വരുന്ന ലൊക്കേഷൻ. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് 6 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.